നെടുങ്കണ്ട സ്വദേശികളായ അജിത്, ശ്യാം, സജിത്, സജി എന്നിവർക്കാണ് anchuthengu SHO Bineesh ലാലിന്റെ നേതൃത്വത്തിൽ മർദ്ദനമേറ്റതായി പരാതി ഉയരുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ വർക്കല കോടതി പരിസരത്ത് നിന്നും പിടികൂടിയ 2 യുവാക്കളെ മർദ്ദിച്ച് ജീപ്പിൽ കയറ്റുകയും വിളഭാഗം പ്ലാവഴികം ജംഗ്ഷനിലെത്തിച്ച് കൊട്ടേഷൻ നൽകിയ വ്യക്തിയുടെ താൽപര്യപ്രകാരം പരസ്യമായി മർദ്ദിച്ചുവെന്നുമാണ് പരാതി. പരിസരവാസികളായ മറ്റ് 2 യുവാക്കളെ യാതൊരു പരാതിയുമില്ലാതെ വീട്ടിൽ അതിക്രമിച്ചു കയറി കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ചു. ശേഷം 4 പേരെയും anchuthengu സ്റ്റേഷനിലെത്തിച്ച് ലോക്കപ്പിൽ കയറ്റി മണിക്കൂറുകളോളം മർദ്ദിച്ച് അവശരാക്കിയതായും യുവാക്കൾ ആരോപിക്കുന്നു.
ഞാൻ കോടതിയിലേക്ക് പോണ വഴിക്ക് വളവിൽ വെച്ച് കൈ കാണിച്ച് സി എന്നത് ബ്രിട്ടീഷ് ലാൽ, ബിനീഷ് ലാൽ സി കൈ കാണിച്ച് ഞാൻ അന്നും പറഞ്ഞ് മാന്യമായിട്ട് നിർത്തിയെന്ന് വെച്ചാൽ നിർത്തിയ ശേഷം കേരള നാട് പറഞ്ഞ് മുതുകത്തടിച്ച് കയറിയിട്ട് മുട്ട് കയറ്റി ഇടിച്ച് തള്ളിയും കയറ്റി. എന്നിട്ട് അതിനകത്തിട്ട് പറഞ്ഞ് നീ ഒരു ചീത്ത വിളിച്ചിട്ട് നീ നാടൻ പാട്ട് പഠിക്കുന്ന എനിക്കൊന്ന് കാണണമെന്ന്. അത് കയറി പിന്നെ വന്ന് കണ്ണനെ പിടിച്ചിട്ട് പ്യാവിടുത്തോണ്ടിട്ട് ക്രൂരമായി മർദ്ദിച്ച ശേഷം പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി എല്ലാ അടിച്ച പോലീസ് യാതൊന്നുമില്ലല്ലോടാ, എല്ലാ പറയണമെങ്കിൽ എല്ലാവരുടെ പേരും പറയണം. അവിടെ നിന്ന് എല്ലാ പോലീസ് സിവിൽ ഡ്രസ്സ് മാറി നിന്നവരെ അടിച്ച്, ഈ യൂണിഫോം ഇടാത്തവരെ കയറി അടിച്ച്.
നെടുങ്കണ്ട വിടുതി ഉലകുടയ പെരുമാൾ ക്ഷേത്ര ഉത്സവ ഘോഷയാത്രയിൽ പോലീസുകാരെ യുവാക്കൾ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് പോലീസ് ഇവരെ മർദ്ദിച്ചത്. എന്നാൽ ഘോഷയാത്രയ്ക്കിടെ പോലീസിനെ മർദ്ദിച്ചിട്ടില്ലെന്ന് യുവാക്കൾ പറയുന്നു. അതേസമയം യുവാക്കൾക്കെതിരെ യാതൊരു കേസും പോലീസ് എടുത്തിട്ടുമില്ല. പൊതുജനമധ്യത്തിലും അന്യായമായി തടങ്കലിലും വെച്ച് തങ്ങളെ മർദ്ദിച്ചുവെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കും എസ്പിക്കും ഐജിക്കും ഹ്യൂമൻ റൈറ്റ്സ് അതോറിറ്റിക്കും ഉൾപ്പെടെ യുവാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ഉന്നത മേലധികാരികൾ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നതാണ് യുവാക്കളുടെ ആവശ്യം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.